എറണാകുളം HMTക്ക് സമീപം അജ്ഞാത മൃതദേഹം കണ്ടെത്തി. കുവൈത്തിൽ നിന്ന് നാട് കടത്തിയ കൊൽക്കത്ത സ്വദേശി സൂരജ് ലാമയുടേതാണോ ഈ മൃതദേഹം എന്ന് സംശയിക്കുന്നുണ്ട് പോലീസ്. സൂരജ് ലാമയുടെ മകൻ ഉടൻ കൊച്ചിയിലെത്തും.
സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ അടക്കം റിക്വസ്റ്റ് കൊടുത്തിട്ട് ഫയറും കൂടി ചേർന്ന് രാവിലെ ചെക്ക് ചെയ്താണ്. നമുക്കൊരു സംശയം തോന്നി. എല്ലാ പ്രദേശവും ലാസ്റ്റ് ഇവിടെയാണ് മിസ്സിംഗ് ആയിരുന്നത്. ഇവിടെ നിന്നുള്ള ഒരു ഇതാണ് നമുക്ക് ആദ്യം തോന്നിയിരുന്നത്. എല്ലാ സ്ഥലങ്ങളിലും നോക്കിയിട്ടുണ്ട്, കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും സെർച്ച് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ശബരിമലയിൽ വരെ ലാസ്റ്റ്, അതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രങ്ങൾ, അശ്രനെ താമസിക്കുന്ന സ്ഥലങ്ങൾ, എല്ലാ സ്ഥലങ്ങളിലും പോലീസിന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് ബാക്കി കൂടുതൽ കാര്യങ്ങൾ കളമശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷിക്കുമെന്നാണ് എനിക്ക് മേളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ. വരും വൈകിട്ട് മകൻ വരും, റിലേറ്റീവ്സ് വരും, എല്ലാവരും വരും. അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടപടിക്രമങ്ങൾ തുടർച്ച നടക്കും. കളമശ്ശേരി പോലീസ് കേസെടുത്ത് നടക്കും.
ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തും. റാഫി കരീം വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. റാഫി, എന്താണ് പോലീസിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിഗമനങ്ങൾ? ഇത് സൂരജ് ലാമയുടേതാണോ എന്ന് സംശയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? പോലീസ് കൂടുതലായി അറിയിക്കുന്നത് എന്ത് റാഫി?
സൂരജ് ലാമയ്ക്ക് വേണ്ടി നടത്തിയ തിരച്ചിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് സൂരജ് ലാമയുടേതെന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായി പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത് സൂരജ് ലാമയുടെ CCTV ദൃശ്യങ്ങൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുമ്പോൾ സൂരജ് ലാമ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ തന്നെയാണ് മൃതദേഹത്തിലുള്ളത് എന്നുള്ളതാണ്. നീല നിറത്തിലുള്ള ഒരു ട്രൗസറും ഒപ്പം തന്നെ ഒരു ബനിയനുമാണ് സൂരജ് ലാമ ധരിച്ചിരുന്നത്. ഈ കണ്ടെത്തിയ മൃതദേഹത്തിലും ഇതേ വസ്ത്രങ്ങൾ തന്നെയാണുള്ളത്. ഒപ്പം തന്നെ ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഈ സൂരജ് ലാമ സഞ്ചരിച്ചിരുന്ന പാതയിലൂടെ തന്നെയാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയ ഭാഗത്തേക്കും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സൂരജ് ലാമ തന്നെയാണ് എന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമായിരിക്കും ഇത് സ്ഥിരീകരിക്കുക എന്ന് മാത്രം. ഇതിനായി സൂരജ് ലാമയുടെ മകനും കുടുംബവും ഇന്ന് 7:30-യോടുകൂടി തന്നെ കൊച്ചിയിലെത്തും. നാളെ ശാസ്ത്രീയ പരിശോധനകൾ നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഇതിനായി മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഈ സൂരജ് ലാമയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഹൈക്കോടതി നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘമാണ് പരിശോധനകൾ നടത്തിയത്. ഇന്ന് കളമശ്ശേരി HMT ഭാഗത്ത് പരിശോധന നടത്തിയത് പ്രത്യേക അന്വേഷണ സംഘത്തിൽ 29 അംഗ സ്ക്വാഡായിരുന്നു. ഈ സ്ക്വാഡിൽ ഫയർഫോഴ്സിൽ നിന്ന് പ്രത്യേക പരിശീലനം ലഭിച്ച അംഗങ്ങളും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേർ അടങ്ങുന്ന സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് പരിശോധന നടത്തിയത്. ഇതിൽ ഫയർഫോഴ്സ് സംഘമാണ് സൂരജ് ലാമയുടേതെന്ന് കരുതുന്ന ഈ മൃതദേഹം കണ്ടെത്തിയത്. ചതുപ്പിൽ വെള്ളത്തിൽ മലർന്നു കിടക്കുന്ന നിലയിലായിരുന്നു ഈ മൃതദേഹം ഉണ്ടായിരുന്നത്. ഇതിൽ ഈ മൃതദേഹത്തിലെ വസ്ത്രങ്ങൾ കണ്ടാണ് ഇവർ ഇത് തിരിച്ചറിഞ്ഞതും. ഇവരുടെ കയ്യിൽ സൂരജ് ലാമയുടെ ഏറ്റവും ഒടുവിലുള്ള ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ നിന്നാണ് ഇത് തിരിച്ചറിഞ്ഞത്. തുടർന്നാണ് പോലീസിനെ വിവരം അറിയിച്ചതും. ഇനി കളമശ്ശേരി പോലീസാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അന്വേഷണം നടത്തുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.